2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
റിലയന്റ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മഴവില്ല് പദ്ധതിക്ക് തുടക്കമായി. റിലയന്റ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയിലെ അംഗനവാടികൾക്ക് ഉപകരണങ്ങൾ നൽകുന്ന മഴവില്ല് പദ്ധതിയുടെ ഉദ്ഘാടനം തൊടുപുഴ താലൂക്കിലെ ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ മാർത്തോമ അംഗനവാടിയിൽ നടന്നു. അംഗനവാടികൾക്ക് ഉപകരണങ്ങൾ നൽകുന്ന മഴവില്ല് പദ്ധതി ഉദ്ഘാടനം തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു നിർവഹിച്ചു. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഇടവെട്ടി പഞ്ചായത്തിലെ അംഗനവാടികൾക്ക് ഉപകരണങ്ങളുടെ വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ നിർവഹിച്ചു. റിലയന്റ് ഫൗണ്ടേഷൻ ചെയർമാൻ ജോസ്കുട്ടി സേവ്യർ ആമുഖ പ്രഭാഷണം നടത്തി. ഇടവെട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ് മുഖ്യ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീസ് ഇല്ലിക്കൽ, പഞ്ചായത്ത് secretary Serena PA., Reliant MGM Shajan Peechatt, Idavetti ജമാഅത്ത് പ്രസിഡന്റ് ലത്തീഫ് തൊട്ടിപ്പറമ്പിൽ, അബ്ബാസ് വടക്കൽ, അസീസ് പുത്തനറയിൽ, സോയ അബ്രഹാം, സന്ധ്യ കെ, വിജയൻ തടത്തിൽ, അബ്ദുൽ കരീം പാത്തിക്ക തൊട്ടിയിൽ, ഹംസ വെളിയത്ത്, ഹലീമ മലയിൽ, ഷാലിമ അസീസ്, അൻഷിത ഫൈസൽ, ഗംഗാദേവി കെ എൻ എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Idukki.